ബിജെപി അലവലാതി പാർട്ടിയായി മാറി, പരിഹസിച്ച് വെള്ളാപ്പള്ളി നടേശൻ. ബിജെപിയെ അതിരൂക്ഷമായി പരിഹസിച്ച് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ബിജെപി അലവലാതി പാർട്ടിയായി മാറിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സിപിഎമ്മിനെ പോലെ കേഡർ പാർട്ടിയെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണുള്ളത്. മുമ്പ് ബിജെപി ഇങ്ങനെയായിരുന്നില്ല. കെ സുരേന്ദ്രന്റെ പ്രാപ്തിയെക്കുറിച്ച് പറയാൻ താൻ ആളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണിച്ചുകുളങ്ങരയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന സ്ഥിതിയിലേക്ക് മാറി. ചേലക്കര യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ കുറിച്ച് നല്ല അഭിപ്രായമില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. രമ്യ ഹരിദാസിന് രാഷ്ട്രീയ നേതാവിന്റെ മെയ്വഴക്കമില്ല. കോൺഗ്രസിലും അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും അച്ചടക്കവും വിനയവുമില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. കൂടാതെ രമ്യ ആലത്തൂർ രണ്ട് തവണ സ്ഥാനാർത്ഥിയായി നിന്നിട്ടും തന്നെ വന്ന് കണ്ടിട്ടില്ലെന്ന നീരസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. മുസ്ലിം ലീഗ് വർഗീയവാദികളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ്. മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി തന്നെയാണ്. സംവരണ സീറ്റിലൊഴികെ എല്ലായിടത്തും മുസ്ലിം സമുദായ അംഗങ്ങളെ മാത്രമാണ് മുസ്ലിം ലീഗ് മത്സരിപ്പിക്കുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ല. ഇ.പിയുടെ ആത്മകഥയിൽ അന്തർനാടകമുണ്ടാകും. കരാർ ഒപ്പിട്ട് കാണില്ല. ഇ.പിയുടെ അനുമതിയില്ലാതെ പ്രസിദ്ധീകരിക്കാനാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പിൽ ആര് തോറ്റു എന്ന് കരുതാൻ കഴിയില്ല. കിട്ടാനുള്ളത് എല്ലാവർക്കും കിട്ടി. ഇ.പി ജയരാജനെതിരെ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടായത് അന്തർനാടകം മാത്രമാണ്. പ്രസിദ്ധീകരിച്ചത് തെറ്റായ ദിവസം. ഇ.പി ജയരാജനെയും സർക്കാരിനെയും ആക്രമിക്കാൻ വേണ്ടിയാണ് ഡിസി ബുക്സ് അങ്ങനെ ചെയ്തതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.